ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്, എൻ്റെ അമ്മേരെ വീട്. ഈടെയാണ് ഞാൻ ചെറുപ്പത്തിലുണ്ടായത്. അപ്പോലേ നമ്മ കണ്ടത്തിലേക്ക് പോകാലോ പറഞ്ഞിട്ട് ചാലെല്ലാം കാണാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഇതാണ്ടോ നമ്മ ഇങ്ങനെ പോകുമ്പോലെ അങ്ങാടെത്തുമ്പോഴേക്കുണ്ട് അവിടെ ഒരു കവുങ്ങൊരിഞ്ഞു വീണിട്ട്. അപ്പോലേ അതിൻ്റെ മുകളിലേക്ക് എൻ്റെ അമ്മാവൻ്റെ ചെക്കനും ഇളയവരെ പെണ്ണും ചെറിയ കുഞ്ഞിന്നാന്ന് രണ്ടിൻ്റെയും വിചാരം. എന്നിട്ട് ആ മരത്തിൻ്റെ അത് അതിൻ്റെ മുകളിലേക്ക് ആ കവുങ്ങിൻ്റെ മുകളിലേക്ക് പാഞ്ഞ് കയറിയെന്നപ്പിയോ നോക്കറോ.
ഓൻ കുർത്ത കളിക്കുന്ന ഓൻ അതിന്റെ മുകളിൽ കങ്ങിന്റെ മുകളിലെല്ലാം കയറിയിട്ട് പിള്ളേർ ചെറുപ്പത്തിൽ കളിച്ച കളിയെല്ലാം കളിക്കുന്നത് ഇപ്പൊ ഇതിന്റെ മുകളിൽ കയറിയിട്ട് വീണ്ടാൻ പറയും, പഠിക്കും. അത് പൊട്ടൂണേ. എന്താ എല്ലാ പിള്ളേരും ഉണ്ട് കയറിക്കുന്നുണ്ടാ. ഇതാ ഇങ്ങനെ പണ്ട് കുരുത്ത കളിക്കും.
എടുക്കുമ്പോഴൊക്കെ പൊട്ടും.
ലോക്ക് ലോക്ക്
വീട്.
അയ്യോ പോയേ, അയ്യോ പോയേ.
ആ കൊടിക്കേക്കൂടെ. അത്
കൊന്നു കൊന്നു കൊല.
പുള്ളേർ
അപ്പം ഇത് കുരുത്തക്കേട് കണ്ടിട്ട് ആ കവുങ്ങ് പൊരിഞ്ഞോണ് അതിൻ്റെ മുകളിൽ കയറിയിട്ട്. ഇങ്ങനെ തന്നെ നമ്മ പണ്ടെല്ലാം ഇങ്ങനെ കുരുത്തക്കേട് കളിക്കൽ. എല്ലാവരും അങ്ങനെ ഇപ്പം ചെറുപ്പത്തിൽ എല്ലാവരും ഇങ്ങനെയല്ലേ കുരുത്തക്കേട് കളിക്കൽ. കണ്ടോ ഈ ഈ തെങ്ങെല്ലാം കണ്ടോ, ഈരെല്ലാം ഓല പിടിച്ചിട്ട് നമ്മ ഇങ്ങനെ പൂഞ്ചലാടും. എത്ര ബീയലറിയോ എൻ്റെ കാലിന് അതിൻ്റെ ഓലയിൽ ഇത് കുത്തിയിട്ട് ഇങ്ങനെ കയറീന്. അതെല്ലാം ഇപ്പം ഇങ്ങനെ ഓർമ്മ വരുന്നു കാണുമ്പോൾ ഇങ്ങനെ നമുക്ക്. ഇതാണ്ട് എല്ലാം വയസ്സായി, ഇപ്പം കവുങ്ങെല്ലാം വയസ്സായി, തെങ്ങിനും വയസ്സായി. ഈ തെങ്ങിലെല്ലാം പണ്ട് നമ്മ ഇപ്പം ഈ തെങ്ങ് വലിയ പീറ്റ തെങ്ങായി. പണ്ട് നമ്മ അതിൻ്റെ ഓല പിടിച്ചിട്ട് പൂഞ്ചലാടലാന്ന് ഇടുന്നത്. അത് ഇപ്പം എല്ലാം മുമ്പിൽ പിള്ളേരെല്ലാം പോലായി. ഞാൻ എന്താ ഇവിടെ തന്നെ ഉണ്ടത്ര. ഞാൻ പിന്നെ എല്ലാം കാണിച്ചറാണ്ട് നമ്മളെ പണ്ടത്തെ എന്താ പറയണ്ടേ ചെറുപ്പകാലത്തെ എല്ലാം ഓർമ്മകളില്ലേ ഇങ്ങനെ വരുന്ന ഇടുന്ന് കാണുമ്പോൾ. പിന്നെയെന്ന് പറയുന്നത് ഇവർക്കിപ്പോൾ അത് വീട്ടിലത്തെ വരുന്ന പച്ചക്കറിയെല്ലാം ഇപ്പം തന്നെ നടുതാണ്ട. ചീര ഈടെ ഏറ്റവും കൂടുതൽ കൃഷി വാഴയാണ്. വാഴയാണ് നല്ലോണം കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് ചീരയാണ്, ഇത് പയറിൻ്റെ ഇത്, പിന്നെ അതുപോലെ ഇത് കൊള്ളി. ഈ വാഴയില്ലേ അതിൻ്റെ ഇടയിലിടയിൽ നട്ടിട്ടുള്ളത് പച്ചക്കറിയെല്ലാം. ഇതില്ലേ എന്തെന്ന് പറയുന്നത് കേബേജ്, കേബേജ് എന്ന് തോന്നുന്നത്, കേബേജ് കോളിഫ്ലവർ ഇത് ഒന്ന് തന്നെ. പിന്നെ ഇത് വെണ്ടയ്ക്കായിരുത്, അതിൻ്റെ ഇടയ്ക്ക് പറങ്കളുടെ തൈയുണ്ട്. പിന്നെ പറയുന്നത് ഇത് എന്തെന്ന് പറഞ്ഞാൽ ചോളമില്ലേ, ചോളം വൈകുന്നേരത്തെ ചായക്കെല്ലാം വേണ്ടുന്നതും എല്ലാം ഇവിടെ തന്നെ ആക്കും. കൊള്ളിയാണെങ്കിൽ വൈകുന്നേരം ചായക്ക് ഇതാ ഇതും അതെ. ഇവിടെ നല്ല വെള്ളമെല്ലാം ഉണ്ടാവും. കാരണം ഇപ്പോൾ പലയിട്ടതുകൊണ്ട് നല്ല വെള്ളമുണ്ട്, നല്ല മണ്ണുമെല്ലാം ഇടാം. വേഗം പച്ചക്കറിയെല്ലാം ആവും നല്ല.
അമ്മ പണ്ട് ഇടുന്നല്ല തുള്ളിച്ച് കുളിക്കലിപ്പ എന്റെ മോള് നല്ല തലക്ക് തുള്ളും. കണ്ട പിള്ളേരെല്ലാം കുളിക്കുന്ന നോക്ക്. ഓക്കെ.
അമ്മേ. ഞാനിപ്പോ വെള്ളത്തിൽ വെട്ടി. തുള്ളിടാ കഴിഞ്ഞാ മതിയേക്കിയാ തുള്ള്. ഉണ്ടാവും വെള്ളത്തിലേക്ക് തുള്ളി പോയാണ്. ഇതുപോലെയല്ലേ നമ്മ കളിക്കലുണ്ട് ഇപ്പൊ വെള്ളത്തില്.